ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വിലയേറിയ താരമാണ് രജനീകാന്ത്. സ്റ്റൈലിഷ് കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ സൂപ്പർ സ്റ്റാർ നിരവധി ആരാധകർ അദ്ദേഹത്തെ ആരാധിക്കുന്നു. നടൻ രജനീകാന്തിന് ഇന്ന് കാണുന്ന സൂപ്പർ സ്റ്റാർ രജനീകാന്ത് എന്ന പദവിയിലേക്കുള്ള ദൂരം അത്ര എളുപ്പമുള്ളതായിരുന്നില്ല. സിനിമയിലെത്തി വളരെ ബുദ്ധിമുട്ടിയാണ് രജനീകാന്ത് സിനിമയിൽ തൻ്റെ ഒരു വേരൂന്നിയത്. തൻ്റെതായിട്ടുള്ള ഒരിടം കണ്ടെത്തിയത് തന്നെ ഒരുപാട് രജനീകാന്ത് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വില്ലൻ കഥാപാത്രങ്ങളിലൂടെയാണ് തമിഴ് സിനിമയിലേക്ക് രജനീകാന്ത് സജീവമാകുന്നത്. അപൂർവ രാഗങ്ങൾ എന്ന തമിഴ് ചിത്രമാണ് ആദ്യമായി രജനീകാന്ത് ആദ്യമായി അഭിനയിക്കുന്ന ചിത്രം. തുടർന്ന് കന്നഡ, തെലുങ്കു ചിത്രങ്ങളിലും സജീവമായി അഭിനയിച്ച നടൻ ഹിന്ദി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. പ്രശസ്തിയും സമ്പത്തും ഉണ്ടായിരുന്നിട്ടും ലളിതമായ ജീവിതം പിന്തുടരാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നുണ്ട്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഒഴുകുന്ന ഒരു മനുഷ്യ സ്നേഹി കൂടിയാണ് രജനീകാന്ത്. അതേസമയം lokesh kanakaraj rajinikanth കോംബോ എന്നത് തന്നെയാണ് coolie സിനിമയ്ക്ക് വേണ്ടി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. പ്രീ ബുക്കിംഗിൽ അടക്കം പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയാണ് സിനിമ. ഇതുവരെ സിനിമയുടെ പ്രീ ബുക്കിംഗിലൂടെ അഞ്ച് പോയിന്റ് മൂന്ന് നാല് കോടിയുടെ ടിക്കറ്റാണ് കേരളത്തിൽ വിറ്റുപോയത്. ലോകേഷ് സൂപ്പർ സ്റ്റാറുകളുമായി കൈകോർക്കുമ്പോൾ ഇങ്ങനൊരു പ്രതിഭ സ്ഥിരമായി കാണുന്ന ഒന്നാണ്. മാസ്റ്റർ, വിക്രം, ലിയോ എന്നിവയ്ക്കെല്ലാം കേരളത്തിൽ വൻ വരവേൽപ്പ് ലഭിച്ചിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് ഇതിനോടകം പ്രീ ബുക്കിംഗിലൂടെ പത്ത് കോടിയും കർണാടകയിൽ നിന്നും മൂന്ന് കോടിയും ചിത്രം നേടിക്കഴിഞ്ഞു. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലൊരുങ്ങുന്ന ഒരു പീരിയഡ് ഗ്യാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് coolie. ഓഗസ്റ്റ് പതിനാലിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. കേരളത്തിലും കർണാടകയിലും ആന്ധ്രയിലും തെലുങ്കാനയിലുമെല്ലാം ഫസ്റ്റ് ഷോ പുലർച്ചെ ആറ് മണിക്കാണ്. അതേസമയം തമിഴ്നാട്ടിലെ ഫാൻസിന്റെ കാര്യം കഷ്ടമാണ്. ഒൻപത് മണിക്കാണ് ആദ്യ ഷോ. ജയിലറിന് ശേഷം രജനിക്ക് ലഭിക്കാൻ പോകുന്ന മറ്റൊരു ബോക്സ് ഓഫീസ് ഹിറ്റാകും coolie. ദേവ എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ രജനികാന്ത് അഭിനയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൂലിയുടെ പ്രീ റിലീസ് ഇവന്റ് ആഘോഷപൂർവ്വം നടന്നിരുന്നു. നായകൻ രജനികാന്ത് അടക്കം നാഗാർജുന, സൗബിൻ ഷാഹിർ, സത്യരാജ്, sruthihassan, ആമിർ ഖാൻ തുടങ്ങി സിനിമയിലെ താരങ്ങളെല്ലാം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇപ്പോഴിതാ തലൈവരുടെ സ്പീച്ച് വൈറലായ ശേഷം ചില വിമർശനങ്ങൾ നടനെതിരെ ഉയരുന്നുണ്ട്. അതിന് കാരണം പ്രസംഗത്തിനിടെ പറഞ്ഞ വാക്കുകളാണ്. അതിൽ ഒന്നാമത്തേത് നടൻ സൗബിൻ ഷാഹിറിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞ കാര്യങ്ങളാണ്. സൗബിൻ സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ടെന്ന് സംവിധായകൻ പറഞ്ഞപ്പോൾ പലവിധ സംശയങ്ങൾ വന്നുവെന്നും ദയാൽ എന്ന കഥാപാത്രം ചെയ്യാൻ സൗബിന് സാധിക്കുമോ, കഷണ്ടിയാണല്ലോ, പൊക്കമില്ലല്ലോ, ഇയാളെ കൊണ്ട് പറ്റുമോ എന്ന് തോന്നിയെന്നുമാണ് രജനീകാന്ത് പറഞ്ഞത്.
സൗബിന്റെ മഞ്ഞുമൽ ബോയ്സ് ഒരു വർഷം മുൻപ് കേരളത്തിലും തമിഴ്നാട്ടിലും ഒരുപോലെ ഹിറ്റായിരുന്നു. അന്ന് സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെ അഭിനന്ദിച്ചവരുടെ കൂട്ടത്തിൽ രജനികാന്തും ഉണ്ടായിരുന്നു. നടനെതിരെ വന്ന മറ്റൊരു വിമർശനം ശ്രുതി ഹാസനെ ഗ്ലാമർ ഗേൾ എന്ന് രജനികാന്ത് വിശേഷിപ്പിച്ചതിനെതിരെയായിരുന്നു. പ്രീതി രാജശേഖർ എന്ന കഥാപാത്രത്തെയാണ് ശ്രുതി കൂലിയിൽ അവതരിപ്പിക്കുന്നത്. ശ്രുതി ഇതുവരെ ചെയ്ത എല്ലാ കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് കൂലിയിലെ വേഷം. ശ്രുതിയാണ് പ്രീതിയായി അഭിനയിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ അത്ഭുതപ്പെട്ടു. വളരെ ഇമ്പോർട്ടന്റ് ആയ കഥാപാത്രമാണ്. ശ്രുതി ഹാസനാണ് റോൾ ചെയ്യുന്നതെന്ന് ലോകേഷ് പറഞ്ഞപ്പോൾ ആ കുട്ടിയോട് ഇക്കാര്യം ചോദിച്ചുവോ എന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. ത്രീ സിനിമയുടെ സമയത്ത് ശ്രുതിയെ കണ്ടിട്ടുണ്ട്. അതിനുശേഷമുള്ള ശ്രുതിയുടെ സിനിമകളും കണ്ടിരുന്നു. അവൾ ഗ്ലാമർ ഗേളല്ലേ, എങ്ങനെ ഈ കഥാപാത്രം ചെയ്യുമെന്ന് ഞാൻ ലോകേഷിനോട് ചോദിച്ചു. ശ്രുതി സൂപ്പറായി ചെയ്യും എന്നായിരുന്നു എനിക്ക് കിട്ടിയ മറുപടി എന്നാണ് രജനികാന്ത് പറഞ്ഞത്. പ്രസംഗത്തിലെ ഈ രണ്ട് ഭാഗങ്ങളാണ് റെഡിറ്റിൽ ചർച്ചയായത്. സൗബിനെ ബോഡി ഷെയിം ചെയ്യുന്നത് പോലെ രജനി സംസാരിച്ചതായി തോന്നിയെന്നായിരുന്നു കമന്റുകൾ. ശ്രുതിയെ ഗ്ലാമർ ഗേൾ എന്ന് സൂപ്പർ സ്റ്റാർ പറഞ്ഞത് ഉൾക്കൊള്ളാനായില്ല. ആരെങ്കിലും സുഹൃത്തിന്റെ മകളോട് ഇങ്ങനെ പറയുമോ? ശ്രുതി പോലും ഇവിടെ അവിടെ ഇരുന്ന് ചമ്മി. ഇത്തരം പദപ്രയോഗങ്ങൾ ഒഴിവാക്കാമായിരുന്നുവെന്നാണ് വിമർശിച്ചവർ കുറിച്ചത്. അതേസമയം രജനികാന്ത് സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചിട്ട് ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് അൻപത് വർഷങ്ങൾ തികയുകയാണ്. ഇന്ത്യൻ സിനിമാ രംഗം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രചോദനം നൽകുന്ന ജീവിതങ്ങളിൽ ഒന്നാണ് തമിഴകത്തിന്റെ സൂപ്പർ സ്റ്റാറിന്റേത്. സിനിമയിൽ എത്തുന്നതിന് മുൻപ് ബസ് കണ്ടക്ടറായും അതിനു മുൻപ് ഒരു കൂലിയായിട്ടുമൊക്കെ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിൽ അൻപതാം വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ തിയേറ്ററിൽ എത്തുന്ന രജനികാന്ത് ചിത്രത്തിന്റെ പേര് coolie എന്ന എന്നാണെന്നത് കൗതുകമാവുകയാണ്. അടുത്തിടെ ചെന്നൈയിൽ വെച്ച് നടന്ന coolie ഓഡിയോ ലോഞ്ച് പരിപാടിയിൽ തന്റെ സ്വതസിദ്ധമായ രീതിയിൽ സദസ്സിനോട് സംസാരിച്ച് രജനികാന്ത് ചർച്ചാ വിഷയമായി. അദ്ദേഹത്തിന്റെ ചില അഭിപ്രായ പ്രകടനങ്ങൾ സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് അത്ര രസിച്ചിട്ടില്ലെങ്കിലും മറ്റു ചില വെളിപ്പെടുത്തലുകൾ പ്രേക്ഷകർക്കേറെ വേദനയും അതേസമയം പ്രചോദനവുമായിരിക്കുകയാണ്. രജനികാന്ത് താൻ യഥാർത്ഥ ജീവിതത്തിൽ കൂലിവേല ചെയ്യുന്നതിനെ കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തലാണ് വൈറലാവുന്നത്. പഠിത്തം കഴിഞ്ഞ് ജോലിയൊന്നും ആവാതെ ഇരുന്ന സമയത്ത് അച്ഛന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ കൂലി തൊഴിൽ ചെയ്യാൻ ഇറങ്ങിയതെന്നും സൂപ്പർ സ്റ്റാർ ഓർത്തെടുത്തു. ഒരു ദിവസം ചുമടെടുത്ത് അടുത്തുള്ള സ്ഥലത്തേക്ക് പോയപ്പോൾ അവിടെ റോഡ് പണി നടക്കുന്നു. പിന്നെ അവിടെ എത്തിപ്പെടാൻ വീണ്ടും ആ ഭാരവും എടുത്ത് കുറേ ദൂരം അലയേണ്ടി വന്നു. ആ സമയത്ത് വഴിയിലുണ്ടായിരുന്ന വാഹനങ്ങളിൽ വന്നവരൊക്കെ തിരക്കുള്ള റോഡിലേക്ക് ചുമടുമായി വന്നതിന് രജനികാന്തിനെ കണക്കിന് വഴക്കു പറയുകയും ചെയ്തു. അങ്ങനെ ലക്ഷ്യസ്ഥാനത്തെത്തിയ രജനികാന്തിന് ആ ചുമ ആ ചുമടിന്റെ ഉടമ രണ്ടു രൂപ കൂലിയായി കൊടുത്തു. അയാളെ കണ്ട സൂപ്പർ താരം ഞെട്ടി. കാരണം അത് പഴയ ക്ലാസ്മേറ്റ് മുനിസ്വാമിയായിരുന്നു. എന്നാൽ രജനിയുടെ ആ അവസ്ഥ കണ്ട ആ നിമിഷം അയാൾ അദ്ദേഹത്തെ കണക്കിന് പരിഹസിച്ച് ചിരിച്ചു. എന്നെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ അവൻ പണ്ടൊക്കെ എന്തൊരു അഹങ്കാരമായിരുന്നു നിനക്ക് എന്ന് പറഞ്ഞ് എന്റെ ജോലിയെ പരിഹസിച്ചു.
ഞാൻ ജീവിതത്തിൽ ആദ്യമായി പൊട്ടിക്കരഞ്ഞത് അന്നായിരുന്നു, ഒരു വിങ്ങലോടെ coolie ഓഡിയോ ലോഞ്ച് പരിപാടിയിൽ സംസാരിച്ച rajinikanth പറഞ്ഞു. ഇത് കേട്ട് വേദിയിലിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ലതയുടെ കണ്ണുകൾ നിറയുന്നത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ചടങ്ങിന്റെ വീഡിയോയിൽ കാണാം. എന്തായാലും കാര്യങ്ങൾ മാറിമറിയാൻ അധികം നാൾ വേണ്ടി വന്നില്ല. ബസ് കണ്ടക്ടറായി ജോലിക്ക് കയറിയ rajinikanth ഒപ്പം നാടക അഭിനയവും തുടങ്ങി. മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് അഭിനയം പഠിച്ച സ്റ്റൈലൻ ചെറുപ്പക്കാരനെ സംവിധായകൻ കെ ബാലചന്ദ്രൻ ശ്രദ്ധിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അപൂർവ രാഗങ്ങൾ എന്ന തമിഴ് ചിത്രത്തിൽ ഒരു നെഗറ്റീവ് കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം സിനിമാ ജീവിതം തുടങ്ങി. അതേസമയം രജനീകാന്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങൾ കൂടെ പറയേണ്ടതുണ്ട്. അത് അവരുടെ കുടുംബകാര്യമാണ്. സിനിമാ ലോകത്ത് ധനുഷിനെ കുറിച്ച് നിരവധി ഗോസിപ്പുകൾ പ്രചരി പ്രചരിച്ചിട്ടുണ്ട്. ആരാധകർ ഒഴിച്ചു നിർത്തിയാൽ സിനിമാ ലോകത്ത് പലർക്കും താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ധനുഷ്. താരജാടയുള്ള നടനാണ് ധനുഷ് എന്ന് ഒന്നിലേറെ തവണ ആരോപണം വന്നിട്ടുണ്ട്. എപ്പോഴും ഗോസിപ്പുകൾ ധനുഷിനെ കുറിച്ച് വന്നു. നടി ശ്രുതി ഹാസനുമായി ചേർത്ത് വന്ന ഗോസിപ്പുകൾ ഒരു കാലത്ത് വലിയ ചർച്ചയായിരുന്നു. ത്രീ എന്ന സിനിമയിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. ധനുഷിന്റെ ഭാര്യ ഐശ്വര്യ രജനീകാന്താണ് ചിത്രം സംവിധാനം ചെയ്തത്. ഷൂട്ടിനിടെ ധനുഷുമായി ശ്രുതി അടുത്തെന്നും നടന്റെ കുടുംബജീവിതത്തിൽ ഇത് പ്രശ്നമായെന്നും അന്ന് ഗോസിപ്പുകൾ വന്നിരുന്നു. ത്രീക്ക് ശേഷം മറ്റൊരു സിനിമയിലും ഇവർ ഒരുമിച്ച് അഭിനയിച്ചിരുന്നില്ല. ധനുഷും ശ്രുതി ഹാസനും തമ്മിലുള്ള ബന്ധം ഐശ്വര്യയെ വിഷമിപ്പിച്ചെന്നും ഇതോടെ ഐശ്വര്യയുടെ പിതാവ് rajinikanth ധനുഷിന് മുന്നറിയിപ്പ് നൽകിയെന്നുമായിരുന്നു ഗോസിപ്പ്. രജനീകാന്തിന്റെ പുതിയ ചിത്രം coolie യിൽ ശ്രുതി ഹാസനും അഭിനയിക്കുന്നുണ്ട്. പഴയ ഗോസിപ്പുകൾ സത്യമായിരുന്നുവെങ്കിൽ ശ്രുതിക്കൊപ്പം അഭിനയിക്കാൻ rajinikanth തയ്യാറാകുമോ എന്ന് എന്നൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ ധനുഷിനെയും ഐശ്വര്യയും പ്രശംസിച്ച് sruthihassan സംസാരിക്കുകയും ചെയ്തു. എനിക്ക് ജനനി എന്ന കഥാപാത്രം ചെയ്യാൻ പറ്റുമെന്ന് ആർക്കും വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നാൽ ധനുഷും ഐശ്വര്യയും വിശ്വസിച്ചു. തന്റെ കരിയറിലെ നിർണായക സിനിമയായിരുന്നു ത്രീ എന്നാണ് sruthihassan പറഞ്ഞത്. അതേസമയം ശ്രുതിയുടെ പേര് മാത്രമല്ല ധനുഷിനൊപ്പം ചേർത്ത് ഗോസിപ്പ് കോളങ്ങളിൽ വന്നത്. അമല പോൾ, തൃഷ തുടങ്ങിയ നടിമാരുമായും ചേർത്ത് ഗോസിപ്പ് വന്നിരുന്നു. അമല പോൾ ധനുഷ് ഗോസിപ്പ് ഒരു കാലത്ത് വലിയ ചർച്ചയായിരുന്നു. ത്രീയിൽ ആദ്യം നായികയായി പരിഗണിച്ചത് അമല പോളിനെയാണ്. എന്നാൽ പിന്നീട് ഈ ചിത്രം ശ്രുതി ഹാസനിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് വി ഐ പി എന്ന സിനിമയിൽ അമല പോളും ധനുഷും ഒരുമിച്ച് അഭിനയിച്ചു. അന്ന് വ്യാപകമായി ഗോസിപ്പുകൾ വന്നു. സംവിധായകൻ എ എൽ വിജയുമായുള്ള വിവാഹശേഷം ധനുഷ് നിർമ്മിച്ച അമ്മ കണക്കെന്ന സിനിമ അമല പോൾ ചെയ്തു. പിന്നാലെ അമല കരിയറിൽ തുടരുന്നതാ തുടരുന്നതുമായി ബന്ധപ്പെട്ട് വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളായി. രണ്ടായിരത്തി പതിനാലിൽ വിവാഹിതരായ എ എൽ വിജയും അമല പോളും രണ്ടായിരത്തി പതിനേഴിൽ വേർപിരിഞ്ഞു. അപ്പോഴും ധനുഷിന്റെ പേര് ഈ പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു. എന്നാൽ ഗോസിപ്പുകൾ അമല പോൾ തള്ളി. ധനുഷ് തന്റെ സുഹൃത്ത് മാത്രമാണെന്ന് അമല പോൾ വ്യക്തമാക്കി. ഇന്ന് ജഗത് ദേശായിക്കൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് അമല പോൾ. ധനുഷുമായി വലിയ പ്രശ്നമുണ്ടായ നടി nayantharaയാണ്. ഈ അടുത്ത ധനുഷിനെതിരെ മൂന്ന് പേജുള്ള തുറന്ന കത്ത് nayanthara പുറത്തുവിട്ടു. Nayanthara ബിയോണ്ട് ഫെയറി ടെയിൽ എന്ന ഡോക്യുമെന്ററിയിൽ ധനുഷ് നിർമ്മിച്ച നാനും റൌഡിതാൻ എന്ന സിനിമയുടെ അണിയറ ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതിനെതിരെയാണ് nayanthara രംഗത്ത് വന്നത്. ധനുഷ് പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്നുവെന്ന് nayanthara ആരോപിച്ചു. nayanthara പങ്കുവച്ച പോസ്റ്റിന് sruthihassan, അനുപമ പരമേശ്വരൻ, നസ്രിയ നസീം തുടങ്ങിയ നടിമാരെല്ലാം ലൈക്ക് ചെയ്തു. ഇവരെല്ലാം ധനുഷിനൊപ്പം അഭിനയിച്ചവരാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.